സൈനികനായ യുവാവിനെ മർദ്ദിച്ച് പരിക്കേൽപ്പിച്ച യുവാവ് അറസ്റ്റിൽ. തഴുത്തല സ്വദേശി ഷംനാദാണ് കൊട്ടിയം പോലീസിന്റെ പിടിയിലായത്. സംഭവത്തിനു ശേഷം ഇയാൾ ഒളിവിൽ പോയിരിക്കുകയായിരുന്നു.
മുൻ വിരോധത്തെ തുടർന്ന് സൈനികനെ മർദ്ദിച്ചു പരിക്കേൽപ്പിച്ച ശേഷം ഒളിവിൽ കഴിഞ്ഞുവന്ന പ്രതിയെയാണ് കൊട്ടിയം പോലീസ് അറസ്റ്റ് ചെയ്തത്. തഴുത്തല PK ജംഗ്ഷനിൽ നബീസ മൻസിൽ ഷംനാദാണ് കൊട്ടിയം പോലീസിന്റെ പിടിയിലായത്. ഈ കേസിൽ ഉൾപ്പെട്ട ബീഡിക്കിച്ചു എന്നറിയപ്പെടുന്ന വിനീതിനെ നേരത്തെ തന്നെ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. തഴുത്തല പേരയം പ്രീതാഭവനിൽ രാഹുലിനെയാണ് ഇവർ മർദ്ദിച്ച് ഗുരുതരമായി പരിക്കേൽപ്പിച്ചത്. മുൻ വിരോധത്തെ തുടർന്ന് ഓഗസ്റ്റ് മാസം 24-ാം തീയതി 8 മണിയോടെ കുടുംബത്തോടൊപ്പം യാത്ര ചെയ്തു വരികയായിരുന്ന രാഹുലിനെ ഷംനാദും വിനീതും ചേർന്ന് തടഞ്ഞു നിർത്തിയ ശേഷം ചുറ്റികയും പാറക്കല്ലും ഉപയോഗിച്ച് ആക്രമിക്കുകയായിരുന്നു. ആക്രമണത്തിൽ രാഹുലിന്റെ പല്ലൊടിഞ്ഞു. സഹോദരന്റെ ചെവിക്കും പരിക്കേറ്റു. കൊട്ടിയം പോലീസ് സ്റ്റേഷനിൽ നൽകിയ പരാതിയിന്മേലാണ് അറസ്റ്റ് രേഖപ്പെടുത്തിയത്. സംഭവത്തെ തുടർന്ന് ഒളിവിൽ പോയ ഇയാളെ രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് പിടികൂടിയത്. കൊട്ടിയം പോലീസ് ഇൻസ്പെക്ടർ പ്രദീപിന്റെ നേതൃത്വത്തിൽ SIമാരായ നിതിൻ നളൻ, വിഷ്ണു, മിഥുൻ, CPOമാരായ സാം മാർട്ടിൻ, ഹരീഷ് എന്നിവരടങ്ങിയ പോലീസ് സംഘമാണ് ഇയാളെ അറസ്റ്റ് ചെയ്തത്. News bureau, Kundara.